യുഎഇയിൽ വിസ നടപടികളുമായി ബന്ധപ്പെട്ട നിയമങ്ങളെല്ലാം തന്നെ സമീപകാലങ്ങളിലായി ശക്തമാക്കുകയാണ്. വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് തുടരുന്ന ഒരാൾ നാട്ടിലേക്ക് മടങ്ങുന്ന സാഹചര്യത്തിൽ ഓവർസ്റ്റേ പിഴ മാത്രമല്ല, എക്സിറ്റ് പെർമിറ്റോ ഔട്ട് പാസോ നേടിയിരിക്കണം എന്ന നിബന്ധന കൂടി നിലവിൽ വന്നിട്ടുണ്ട്. വിസ കാലാവധി കഴിഞ്ഞുള്ള ഓരോ ദിവസത്തിനും 50 ദിർഹമാണ് പിഴയായി ഈടാക്കുന്നത്. തുക അടക്കുന്നതിന് പുറമെയാണ് എക്സിറ്റ് പെർമിറ്റ് എടുക്കണമെന്ന നിബന്ധന കൂടിയുള്ളത്. എക്സിറ്റ് പെർമിറ്റ് നേടാൻ 350 ദിർഹമാണ് നിരക്ക്. ഇത് ക്രെഡിറ്റ് കാർഡ് വഴി ഓൺലൈനായി മാത്രമേ അടക്കാനാവുകയുള്ളൂ. അപേക്ഷാ ഫീസിന് 200 ദിർഹം, ഇലക്ട്രോണിക് സർവീസ് ഫീസിന് 150 ദിർഹം എന്നിങ്ങനെയാണ് ചിലവ് വരുന്നത്. Passport size photo, passport copy, entry അല്ലെങ്കിൽ റെസിഡൻസ് വിസ എന്നിവയാണ് എക്സിറ്റ് പെർമിറ്റിന് ആവശ്യമായിട്ടുള്ള മറ്റു രേഖകൾ. ദുബായ് ഒഴികെയുള്ള എമിറേറ്റുകളിൽ താമസിക്കുന്നവർ ടൈപ്പിംഗ് സെന്റർ വഴി എക്സിറ്റ് പെർമിറ്റ് അപേക്ഷിക്കാവുന്നതാണ്. ദുബായിൽ താമസിക്കുന്നവർ ആമർ സെന്ററുമായി ബന്ധപ്പെട്ടാൽ മതിയാകും. സ്വന്തം യൂസർ ഐഡി ഉപയോഗിച്ച് വെബ്സൈറ്റിൽ വേണം അപേക്ഷ നൽകാൻ. വെബ്സൈറ്റിൽ ആവശ്യമായ സർവീസ് തിരഞ്ഞെടുക്കുക, ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുക, ഡോക്യുമെന്റുകൾ ഓൺലൈനായി തന്നെ വെരിഫൈ ചെയ്തതിനു ശേഷം ഫീസ് അടയ്ക്കുക, അപേക്ഷ സമർപ്പിക്കുക. വളരെ പെട്ടെന്ന് തന്നെ എക്സിറ്റ് പെർമിറ്റ് കിട്ടുകയും ചെയ്യും.